ഹായ്, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു Chickenfry ആണ് ഇത്. Pepperchickenfry കഴിക്കാനാണെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മല്ലിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കഷ്ണം പട്ട, മൂന്ന് ഗ്രാമ്പു, മൂന്ന് ഏലക്കായ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കണേ. എന്നിട്ട് ചൂടാറിയതിനു ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് പൊടിച്ചെടുക്കണേ. ഇനി പാനിൽ രണ്ട് ടേബിൾ സ്പൂൺ butter ചേർത്ത് കൊടുക്കാം. ബട്ടറിലാകുമ്പോൾ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ഓയിലോ വെളിച്ചെണ്ണയോ ചേർത്ത് കൊടുക്കണം. ഒരു സവാള, വലിയൊരു സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. സവാള ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ ഈ സവാള. ഇനി സവാള നന്നായിട്ട് വഴന്ന് വരുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ചൊരു വേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കട്ടെ. ഞാനിപ്പോൾ എടുത്തത് ഒരു എഴുന്നൂറ്റമ്പത് ഗ്രാം ചിക്കനാണ്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊന്ന് പത്ത് മിനിറ്റ് അടച്ച് വെച്ച് കൊടുക്കട്ടെ. ചിക്കൻ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണേ. അപ്പോൾ ഇതാ ചിക്കനൊക്കെ വെന്തിട്ട് ചിക്കനിലെ വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇതിൽ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി ഇതിലേക്ക് വേണ്ട ഉപ്പ് ചേർത്ത് കൊടുക്കട്ടെ. ഇനി ഇതൊന്ന് രണ്ട് മിനിറ്റും കൂടെ അടച്ച് വെച്ച് കൊടുക്കണേ. ഇതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ച മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുക. ഒന്ന് ഡ്രൈ ആക്കി എടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതാ ചിക്കനിൽ നന്നായിട്ട് മസാലകളൊക്കെ പൊതിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതെല്ലാറ്റിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ ഒന്നാണ് കേട്ടോ. ചപ്പാത്തിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒന്നാണ്. ഇതിൻ്റെ മേലെ കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ബൈ.